നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പോപ്പ് ഗായകനായ ബോബ് മാർലിയെ കുറിച്ചാണ്. ബോബ് മാർലി ജനിക്കുന്നത് 1945 ഫെബ്രുവരി 6-ാം തീയതി അദ്ദേഹത്തിന്റെ മുത്തശ്ശന്റെ ഫാമിലി വെച്ചാണ് റോബർട്ട് നെസ്റ്റ മാർലിൻ ജനിക്കുന്നത്. പിന്നീടുള്ള ദീർഘകാലം അദ്ദേഹം വളർന്നു വരുമ്പോൾ തന്നെ പല ആൾക്കാരുടെ പായ്വാക്കുകളും ജമൈക്കയിൽ നിന്ന് കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണമായി പറയപ്പെടുന്ന കാര്യം ഇതാണ്: അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു വൈറ്റും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അമ്മ ഒരു ബ്ലാക്കുമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ താനൊരു ആഫ്രിക്കക്കാരനാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പല വാക്കുകളും അവിടെയുള്ള ആളുകൾ ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെ പായ്വാക്കുകൾ പറയാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ തന്നെ ഇദ്ദേഹം വളർന്നു വരുമ്പോൾ തന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാനൊരു ആഫ്രിക്കക്കാരൻ തന്നെയാണ് എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹം പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ 10-ാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിന്റെ അച്ഛൻ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് ഇദ്ദേഹത്തിന്റെ അമ്മ ഇദ്ദേഹത്തിന്റെ 12-ാമത്തെ വയസ്സിൽ വേറൊരു വിവാഹം കഴിക്കുകയാണ്. പിന്നീട് അവർ അവരുടെ ഹസ്ബൻഡിലൂടെ പോവുകയും ചെയ്യുകയാണ്. പിന്നീടുള്ള കാലം ഇദ്ദേഹം ഒറ്റക്ക് തന്നെയായിരുന്നു. പിന്നീട് ഇദ്ദേഹം പലതരത്തിലുള്ള മ്യൂസിക്കിന് വേണ്ടിയുള്ള സ്റ്റേജിലുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് മ്യൂസിക് എന്ന രീതിയിൽ തന്നെ പിന്നീട് ഇദ്ദേഹം കടന്നുകൂടുന്നത് 1962 ഫെബ്രുവരി മാസം 4-ാം തീയതിയാണ് ഇദ്ദേഹം മ്യൂസിക് എന്ന കാര്യത്തിലോട്ട് മുഴുവനായി ഇറങ്ങുന്നത്. അത്തരത്തിൽ തന്നെ ഇദ്ദേഹം ആ മാസം തന്നെ 4 ആൽബങ്ങൾ ഇദ്ദേഹം ചെയ്യുകയും ചെയ്തു. അതുവരെ പ്രൊഡ്യൂസറിന് വേണ്ടിയായിരുന്നു. ഇദ്ദേഹത്തെ തന്നെ പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം ചേർന്നുകൊണ്ട് തന്നെ 1963-ാം തീയതി ഇവരൊരു മ്യൂസിക് ബാൻഡ് തുടങ്ങുകയും ചെയ്തു. അതിന് തന്നെ പലതരത്തിലുള്ള പേരുകൾ ഇടുകയും പിന്നീട് the Wales എന്ന പേരിലോട്ട് ഇവരെല്ലാവരും എത്തുകയും ചെയ്തു. ഇദ്ദേഹത്തിൽ തന്നെ ഇവർ മ്യൂസിക്കും കാര്യങ്ങളും ചെയ്യുകയാണ്. അദ്ദേഹത്തിൽ തന്നെ ഒരു മ്യൂസിക് വളരെയധികം വലിയ രീതിയിൽ തന്നെ ഹിറ്റാവുകയും ചെയ്തു. പിന്നീട് ഇവർക്ക് വലിയ രീതിയിലുള്ള ഹിറ്റും കാര്യങ്ങളൊന്നും ഇവർ മ്യൂസിക്കും കാര്യങ്ങളൊന്നും ആകുന്നില്ല. അദ്ദേഹത്തിൽ തന്നെ 1974 ഇവരൊരു മ്യൂസിക് കാര്യങ്ങൾ ചെയ്യുകയും പിന്നീട് അത് അത്യാവശ്യം ഹിറ്റാവുകയും ചെയ്തു. അന്നേ ടൈമിൽ തന്നെ ഇവർ 17ഓളം ഇവർക്ക് സ്റ്റേജ് പരിപാടി ചെയ്യാൻ വേണ്ടി ഈ ടീം രൂപീകരിക്കുകയാണ്. അദ്ദേഹത്തിൽ തന്നെ ഇവർ 4ഓളം സ്റ്റേജ് പരിപാടി നടത്തുകയും പിന്നീട് ഇവരെ ഫാൻസ് അധികം വരികയും ചെയ്തു. ഇവർക്ക് പിന്നീട് സെൽഫ് ഈഗോ ഉള്ളത് കൊണ്ട് തന്നെ ഇവർ മെയിനായിട്ടുള്ള 3 ഗായകന്മാരും കൂടിയിട്ട് അടിച്ച് പിരിയുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൽ തന്നെ ബോമാർലിൻ the Wales എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സ്വന്തമായിട്ടുള്ള ട്രൂപ്പ് തുടങ്ങുകയും ചെയ്തു. പിന്നീടുള്ള കാലം മുഴുവനും ഇദ്ദേഹം ഒറ്റക്ക് തന്നെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത്തരത്തിൽ തന്നെ അദ്ദേഹം ആൽബങ്ങളും കാര്യങ്ങളും ചെയ്യാനും തുടങ്ങി. അത്തരത്തിൽ തന്നെ ചില ആൽബങ്ങൾ അമേരിക്ക, ലണ്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലോട്ട് പോവുകയും പിന്നീട് അവിടെയെല്ലാം ഇദ്ദേഹത്തിന് വളരെയധികം വലിയ രീതിയിൽ തന്നെ നല്ല രീതിയിലുള്ള ഫാൻസും കാര്യങ്ങളും ഇദ്ദേഹത്തിന് വരികയും ചെയ്യുകയാണ്. ഇദ്ദേഹത്തെ തന്നെ 1976 ഇദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആൽബവും കാര്യങ്ങളും ഇദ്ദേഹം ജമൈക്കയിൽ വെച്ച് ചെയ്യുന്നത്. അതായത് അന്നേ കൊല്ലം തന്നെ ഇദ്ദേഹത്തിനെതിരെ ഒരു അറ്റാക്ക് ഉണ്ടാകുകയാണ്. അവിടെ പാർട്ടി കലാപവും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എതിരെ ഒരു വെടിവെപ്പുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ ചെസ്റ്റിലും അതുപോലെ തന്നെ ഷോളറിനുമായിട്ട് ഇദ്ദേഹത്തിന് ബുള്ളറ്റ് തെറിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മാനേജറിനും വൈഫിനും ഇത്തരത്തിൽ തന്നെ ചില രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തെ തന്നെ ഇവരുടെ ജീവനൊന്നും പോകാൻ കാരണമായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം സ്റ്റേജ് പരിപാടി അറ്റൻഡും കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുകയാണ്.
അന്നേ കൊല്ലം അവസാനം തന്നെ അവിടെ നിന്നും ഇദ്ദേഹം ലണ്ടനിലോട്ട് പോവുകയും ചെയ്തു. ലണ്ടനിൽ നിന്നുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ വരുമ്പോൾ അദ്ദേഹത്തിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. ആ പോലീസുകാർ കഞ്ചാവ് കയ്യിൽ വെച്ചു എന്ന പേരിലായിരുന്നു ബോബ് മാർലിയെ പിന്നീട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇദ്ദേഹം 1980-ലെ അവസാന ആൽബം ചെയ്യുകയാണ്. പിന്നീട് 1981 മെയ് മാസം ഇദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഇദ്ദേഹത്തിന് സ്കിൻ ക്യാൻസറും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.